പിന്നെ നിങ്ങൾ സ്റ്റീൽ ടാങ്ക് വാങ്ങുമ്പോൾ നിങ്ങൾ സ്റ്റീൽ ടാങ്കിൻ്റെ മുകളിലുള്ള റിബുകളുടെ എണ്ണം നോക്കുക.
ആഹാ
കാരണം സ്റ്റീൽ ടാങ്ക് നമുക്കിപ്പോൾ ലോക്കലായിട്ട് നമുക്ക് ആർക്കും മാനുഫാക്ചറിങ് ചെയ്യാൻ കഴിയുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്ന് റിബുകളാണ് നമ്മൾ ടാങ്കിനെ മാക്സിമം ഹാർഡാക്കുന്നത്.
ഞാനേ എൻ്റെ വീട്ടിൽ നല്ല ചൂടത്ത് വെള്ളത്തിൻ്റെ ടേസ്റ്റൊക്കെ മാറി. അപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല. ടാങ്കിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ മൊത്തം അഴുക്ക് പിടിച്ചിട്ട് അത് എത്ര ക്ലീൻ ചെയ്താലും പോകുന്നില്ല. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ലീക്കായി വെച്ചിട്ട് അങ്ങനെ സ്റ്റീൽ ടാങ്ക് വെക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഷെറഫിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ ഇൻവെർട്ടറും വാങ്ങിയത്. അങ്ങനെ ഷെറഫിനെ വിളിച്ചിട്ട് ഷെറഫ് അതിനിപ്പോൾ എന്താ ഞാൻ കൊടുത്തുവിടാന്ന് പറഞ്ഞു. ഫോൺ വെച്ച് അപ്പോഴത്തേനും സാധനം എത്തിയല്ല. ഞാൻ വിചാരിച്ചു സാധാരണ ആൾക്കാർ രണ്ടു ദിവസമൊക്കെ പിടിക്കുന്നുള്ളത്. പക്ഷെ സാധനം ഫിറ്റ് ചെയ്തു. അത് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പൈസ വാങ്ങാനും ബാക്കി കാര്യങ്ങളും സംസാരിക്കാനും രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഷെറഫും അബ്ദുൽ നാസറും then H E L കമ്പനിയുടേതാണ് നമ്മൾ വെച്ചത് സ്റ്റീൽ ടാങ്ക്. കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് നന്ദു വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവർ കൊണ്ടുവന്നിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുന്ന രംഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾക്കും വീട്ടിൽ സ്റ്റീൽ ടാങ്ക് വെക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഷെറഫ് പറഞ്ഞുതരും. ഇതാണ് നമ്മൾ വാങ്ങിയ സ്റ്റീൽ ടാങ്ക്. എച്ച് ഇ എല്ലിൻ്റെ സ്റ്റീൽ ടാങ്കാണ്. ഞാൻ വിളിച്ചു പറഞ്ഞ് അന്നേ ദിവസം തന്നെ അവർ കൊണ്ടുവന്നായിരുന്നു, എറണാകുളത്തുനിന്ന് കൊണ്ടുവന്നായിരുന്നു. കേരളത്തിലെവിടെയും അവർക്ക് സപ്ലൈ ഉണ്ട് കേട്ടോ. Thousand litre capacity, then ten years warranty. ഇത് ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അത് നമ്മൾക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറ്റണം. അങ്ങനെ ഇത് മുകളിലെത്തി. I am so happy. ഇത് പത്ത് കോടി ലോട്ടറി അടിച്ചാൽ അല്ലെങ്കിൽ നൂറ് കോടി പൈസ ഉണ്ടാക്കിയാലുള്ള സന്തോഷമാണ് ഈ സാധനം മാറ്റുമ്പോൾ. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട് ഇൻസ്റ്റലേഷനും ക്ലീനിങ്ങിനുമായിട്ട്. I S O nine thousand one certified, I A F accreditation forum, E G A C ഇതെല്ലാം സർട്ടിഫൈഡ് ആണ്. ഇതാ ഇവിടെ ഒരു എയർ വെൻ്റ് ഉണ്ട്. ഇത് തുറന്നിടണമെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു നെറ്റ് പോലത്തെ ഒരു സാധനം പിടിപ്പിക്കും. ഇതാണ് നമ്മളുടെ വെള്ളം അകത്തേക്ക് വരാനുള്ള ഹോള്. അങ്ങനെ നമ്മളിത് ഫിറ്റ് ചെയ്തു. അടിയിൽ ഇതിൻ്റെ വാൽവും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളം ക്ലീൻ ചെയ്യുമ്പോൾ പോകാനുള്ള വാൽവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നിറക്കുക, നിറച്ചതിന് ശേഷം ഇത് കളയുക. That's all. ഇത് പകുതി ആവുമ്പോഴാണ് അവർ വെള്ളം കളയാൻ പറഞ്ഞത്.
ഇനി നമ്മൾ ഈ വെള്ളം കളഞ്ഞിട്ട് ഫ്രഷ് വെള്ളം ഫുള്ള് നിറക്കാൻ പോവാണ്. ആ മൊത്തം വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. അങ്ങനെ ടാങ്ക് വെച്ച് പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞ് രണ്ടാളെയും പിടിച്ചേക്കണം. ചെവിക്ക് പിടിച്ച് കൊണ്ടുവരാന്നറിയില്ലേ, അതുപോലെ ഒന്നല്ല കേട്ടോ. കാരണം ഇവർക്ക് നല്ലോണം ക്ലയൻസ് ഉണ്ട്, സർവീസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചതാണ്. എച്ച് ഇ എൽ കമ്പനിയുടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എച്ച് ഇ എല്ലിൻ്റെ ഫുൾ ഫോം എന്താ?
Hindustan Energy Limited. Steel നമ്മൾ എത്ര ചൂട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ ഉള്ളിലേക്ക് ചൂട് കടത്തി വിടില്ല. ഏഹ് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന വെള്ളം എപ്പോഴും നമുക്ക് ഒരേ ടെമ്പറേച്ചറിൽ കിട്ടും.
എനിക്ക് ആദ്യം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഞങ്ങളിത് വെച്ചിട്ട് പോയിട്ട് പിറ്റേ ദിവസം ഇവിടെ പണിക്കാരിക്കുമ്പോൾ ഞാനിത് ഒന്ന് പിടിച്ചു നോക്കിയപ്പോഴേ ഭയങ്കര ചൂട്. കപ്പ് എടുത്തിട്ട് വന്നിട്ട് ഇതിൻ്റെ വെള്ളം എടുത്തപ്പോൾ ഒരു ഇതുമില്ല.
ആ ആ
അതെന്താണ് അങ്ങനെ ഉള്ളിലോട്ട് ചൂട് പോകാത്തത്?
ഫിനിഷിങ് മിറർ ഫിനിഷിംഗ് ആണ്, മാറ്റ് അല്ല.
ആ
മാറ്റ് ആകുമ്പോഴാണ് നമ്മളെ ഫേസ് ക്ലിയർ ആയി കാണാൻ പറ്റാതിരിക്കുക, അതാണ് ചൂട് പിടിക്കുന്ന ടൈപ്പ്. ഇത് നമ്മളെ ഫേസ് ക്ലിയർ ആയിട്ട് കാണാവുന്ന മിറർ ഫിനിഷിംഗ് ആണ്. അതായത് റിഫ്ലക്ഷൻ കൂട്ടിയിട്ട് ട്രാൻസ്മിഷൻ കുറച്ചിരിക്കുക.
റിഫ്ലക്റ്റീവ്.
അപ്പൊ ഈ ഭാഗം മാത്രമേ ചൂട് പിടിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ട്രേഡ് സീക്രട്ടുകൾ ഉണ്ടാവും അല്ലേ?
അതെ അതെ സർ, യെസ് യെസ്.
ഇത് എത്ര കൊല്ലായി നിങ്ങൾ?
ഞങ്ങളിവിടെ കേരളത്തിൽ പതിനഞ്ച് വർഷത്തോളമായി.
പതിനഞ്ച് വർഷമായി.
ഇത് ത്രീ not four ഗ്രേഡാണ്, ഫുഡ് ഗ്രേഡാണ്, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ കഴിയും.
അതാണ് മെയിനായിട്ടുള്ള ഗുണം.
അതെ അതെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഫംഗസ് പോലുള്ള ബാക്ടീരിയാസ് ഒന്നും ഇതിൽ വരില്ല. ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ആ ഡ്രെയിൻ വാൽവ് തുറന്നിട്ട് മോട്ടർ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വെള്ളം നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും.
ക്ലീൻ ചെയ്യാൻ പറ്റും. അതെ, ആ ടാങ്കായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ആ കോലൊന്ന് കാണിച്ചു കൊടുത്തത് ഫവാസ്. ഫവാസ് ഇപ്പൊ കാണിച്ചത് ഫവാസിന്റെ സത്യാവസ്ഥകൾ കാണിക്കണം. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയേ, ഇത് ഞാൻ ഇറങ്ങി എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇത് ക്ലീൻ ആവില്ല. ഓക്കെ, ഇനി ഞാൻ ഇത് തുറന്നു നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഫുള്ളി ക്ലീൻ ആണ്. രണ്ട് മാസമായിട്ട് ഞാൻ ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. താഴത്ത് കുറച്ച് റെസിഡ്യൂ കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ താഴത്ത് ഫിൽറ്റർ വെച്ചിട്ടുള്ളതുകൊണ്ടാകുന്നു നമ്മൾ കുടിക്കൊന്നുമില്ല. വാൽവടക്കാനും ഈസിയാണ്. പരിപാടി കഴിഞ്ഞു കഴിഞ്ഞില്ലേ? ഏഹ് ഇനി ലീക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത്രയാണ് ഇവിടെ ഇത്ര നേരം മിണ്ടാതിരുന്ന ആള്.
കേരളത്തിൽ ഒരുപാട് കമ്പനികളുണ്ട്.
ആ
പക്ഷെ നമ്മൾ പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഹിന്ദുസ്ഥാൻ എനർജി ലിമിറ്റഡിന്റെ സ്റ്റീൽ ടാങ്കാണ്. കേരളത്തിൽ എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള സാധനമാണ്, പക്കാ ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് രണ്ട് മാസം കഴിഞ്ഞാലും ആറ് മാസം കഴിഞ്ഞാലും ബഷീർക്ക് ക്യാഷ് തരുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഇത്. ഇപ്പൊ കേരളം കണ്ട ഏറ്റവും വലിയ ചൂടായിരുന്നു ഇത്തവണ.
പോയാ
നാൽപ്പത് ഡിഗ്രിയൊക്കെ ആയിരുന്നു പാലക്കാട് ജില്ലയിൽ ചൂട് രേഖപ്പെടുത്തിയത്. ഈ ചൂട് സമയത്ത് പ്ലാസ്റ്റിക് ടാങ്കിൽ നിന്ന് നമ്മൾ വെള്ളമെടുത്ത് ഉപയോഗിക്കുന്നത് നമ്മളെ പിന്നെ സ്കിന്നിന് ഭയങ്കര കേടാണ്. എല്ലാവരും മേക്കപ്പും കോസ്മെറ്റിക്കും അങ്ങനത്തെ ഉൽപ്പന്നങ്ങളുടെ പിന്നാലെ പോയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് നമ്മൾ സ്റ്റീൽ ടാങ്കിലേക്ക് എത്രയും പെട്ടെന്ന് മാറുക എന്നുള്ളത്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. മാറ്റി കഴിഞ്ഞപ്പോഴാണ് നേരത്തെ നന്ദു പറഞ്ഞ പോലെ വെള്ളത്തിന് ചൂടൊന്നുമില്ല. പിന്നെ നമ്മൾക്കൊരു വിശ്വാസമാണ്, എന്തായാലും സ്റ്റീലിലിരിക്കുന്ന സാധനമല്ലേ നമ്മൾ കുടിക്കുന്നതെന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ. ഇപ്പൊ രണ്ട് മാസമായിട്ട് ഉപയോഗിക്കുന്നു. അതിനുശേഷം വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ളതെല്ലാം നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. തീരുമാനങ്ങൾ നിങ്ങളുടേതാണ് എല്ലാ വീഡിയോയിൽ പറയുന്ന പോലെ.
ഷറഫിൻ്റെ ബേമൻ സോളാറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് തരുന്ന കുറച്ച് സൗകര്യങ്ങളുണ്ട്.
അതെ അതെ പലിശരഹിത ഇ എം ഐയിൽ വെറും മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് മാസത്തവണയായിട്ട് തരേണ്ടതുള്ളൂ.
അതെന്താന്ന് പറഞ്ഞു കൊടുത്തോ.
ഫസ്റ്റ് എമൗണ്ട് ആയിട്ട് ഏഴായിരത്തി മുന്നൂറ് രൂപ മാത്രമേ തരേണ്ടുള്ളൂ. അപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും അത് ചെയ്യാൻ പറ്റുന്നതാണ്. അവ അവരുടെ പഴയ സ്റ്റീൽ പിന്നെ പ്ലാസ്റ്റിക് ടാങ്ക് നമ്മൾ തിരിച്ചെടുക്കുകയും ചെയ്യും. ഇതുപോലത്തെ പുതിയ നല്ല ക്വാളിറ്റിയുള്ള എച്ച് ഇ എല്ലിൻ്റെ തന്നെ സ്റ്റീൽ ടാങ്ക് നമ്മൾ വെച്ചെടുക്കുകയും ചെയ്യും. ആ അതെ അതെ അത് നമുക്ക് എടുക്കാം.
ഏ അപ്പം എൻ്റെ പ്ലാസ്റ്റിക് ടാങ്ക് കൊണ്ടുപോയിക്കോ.
നമ്മുടെ സർവീസ് എറണാകുളം ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, പാലക്കാട് ജില്ലയിലുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്, പിന്നെ കണ്ണൂർ ജില്ലയിലുണ്ട്. നമ്മൾ തന്നെ ഡയറക്റ്റായിട്ട് എച്ച് ഇ എല്ലുമായി ചേർന്ന് കൊടുക്കുന്ന ഒരു സ്കീമാണ്
എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സാധനം ഞാൻ വിട്ടുപോയി.
അത്.
നിങ്ങളുടെ പുതിയൊരു ഇൻവെർട്ടർ വന്നില്ലേ?
ആ ട്രോളി ഇൻവെർട്ടർ മൈക്രോടെക്കിൻ്റെ
ആ, എനിക്ക് നമ്മളുടെ വാശി ബ്ലോക്ക് ഷീറ്റ് നാല് നാൽപ്പത് ലക്ഷം ആൾക്കാർ കണ്ടു അല്ലേ?
നാൽപ്പത്തിനാല് ലക്ഷം പേരുണ്ട്.
നാൽപ്പത്തിനാല് ലക്ഷം ഇൻവെർട്ടർ ഇങ്ങനെ കേരളം മുഴുവൻ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അതും മേടിച്ചോളൂ.
അതെ, അതിപ്പോൾ നമ്മൾ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്.
അതിനെന്താണ് ഓഫർ?
ആദ്യം അത് മാത്രം തന്നാൽ മതി.
ഓ,
ബാക്കി ഏഴ് മാസത്തെ പലിശരഹിത ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി.
മാസം എത്ര വെച്ചെടുക്കണം അപ്പോൾ അത്?
മാസം രണ്ടായിരത്തി സംതിങ് വരുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ വക സംഗതികൾ നമ്മൾക്ക് പ്രത്യേകിച്ച് ചൂട് കൂടുന്നു, അങ്ങനെ കെ എസ് ഇ ബി പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇൻവെർട്ടർ എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഇൻവെർട്ടർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ first E M I, then രണ്ടായിരത്തി സംതിങ്. ഈ വാട്ടർ ടാങ്ക് നിങ്ങൾ എന്തായാലും വാങ്ങുക. മൂവായിരത്തി അറുന്നൂറ്റമ്പത് മാസം, തുടക്കത്തിൽ ഏഴായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
അറുന്നൂറ്റമ്പത് രൂപയാണ് മാസം അടയ്ക്കേണ്ടത്.
വാറണ്ടി പത്ത് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. വൺ ഇയർ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആഹാ
പിന്നെ നിങ്ങൾ സ്റ്റീൽ ടാങ്ക് വാങ്ങുമ്പോൾ നിങ്ങൾ സ്റ്റീൽ ടാങ്കിന്റെ മുകളിലുള്ള റിബുകളുടെ എണ്ണം നോക്കുക.
ആഹാ
ഇതിന്റെ മുകളിൽ നിന്ന് റിബുകളാണ് നമ്മൾ ടാങ്കിനെ മാക്സിമം ഹാർഡാക്കുന്നത്. ഇതിന്റെ റിങ് റിബുകളുടെ എണ്ണം കുറയുമ്പോൾ നമ്മൾ ടാങ്ക് പെട്ടെന്ന് ഞെളുങ്ങും,
ഇത് രണ്ട് ഷീറ്റാകുമ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പോകും, ഇതാകുമ്പോൾ അങ്ങനെ പോവില്ല.
പോവില്ല. കാരണം നമ്മളിതിന് മാക്സിമം പതിനെട്ട് റിങ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എച്ച് എല്ലിനുള്ള ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഈ സ്റ്റാൻഡ്. ഇതും പിന്നെ എന്താണ് three nought three nought four ആണ് വരുന്നത്.
പക്ഷേ ഈ പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗിച്ചിരുന്നപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. ചിന്തയുണ്ടെങ്കിലും എല്ലാവരും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കോ അപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ കുഴപ്പമില്ല,
അതെ.
സ്റ്റീൽ ടാങ്ക് നിങ്ങൾ എത്ര കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇതൊന്ന് ക്ലീൻ ചെയ്താൽ മതി. നമ്മൾ പ്ലാസ്റ്റിക് ടാങ്ക് ബ്രഷ് ചെയ്യുന്നിടത്ത് ഇത് ജസ്റ്റ് മോപ്പ് ചെയ്ത് മോപ്പ് ചെയ്താൽ മോപ്പ് ചെയ്തെടുത്താൽ മതി.
ജസ്റ്റ് വെറുതെ മോപ്പ് ചെയ്തെടുത്താൽ മതിയാ.